ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളുടെ ഫിനാൻസ് വർദ്ധിക്കും. നിങ്ങളുടെ ആരോഗ്യത്തിന്റെ മേലൊരു വർധനവ് നടക്കാൻ പോകുകയാണ്. നിങ്ങളായിരിക്കുന്ന സമസ്ത മേഖലകളുടെ മേലും ഈ സീസന്റെ മേൽ ദൈവിക വർധനവ് നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് ചിലരോട് ഇന്ന് വളരെ വ്യക്തമായി ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്. ഞാൻ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ ദൈവാത്മാവ് എൻ്റെ പ്രാർത്ഥനാ റൂമിൽ എന്നോട് സംസാരിച്ച ചില പദങ്ങളാണ് നിങ്ങളുമായിട്ട് ഇന്ന് ശുശ്രൂഷയ്ക്ക് വേണ്ടി ഞാൻ പങ്കുവയ്ക്കുന്നത്. വളരെ വ്യക്തമായി ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ പദത്തെ ഞാൻ കൈമാറുകയാണ്. ദൈവം നിങ്ങളെ വർദ്ധിപ്പിച്ചിരിക്കും. അബ്രഹാം എന്ന വ്യക്തിയെ ദൈവം വിളിച്ചപ്പോൾ ഏകനായിട്ടാണ് ദൈവം വിളിച്ചത്. അവന് സ്വന്തമെന്ന് പറയുവാൻ ഒരു മകൻ പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവനെ നോക്കിക്കൊണ്ട് ദൈവം ഇപ്രകാരം പറവാനിടയായി തീർന്നു, അബ്രഹാമേ, ഞാൻ നിന്നെ വർദ്ധിപ്പിച്ച ഒരു ജാതിയാക്കും. ഈ സമയത്ത് അബ്രഹാം തന്റെ ജീവിതത്തിന്മേൽ സീറോയായ അനുഭവത്തിൽ നിൽക്കുന്ന സമയമാണ്. വാഗ്ദത്തങ്ങൾ പലതുണ്ട്. അതെ, അവൻ ചിന്തിച്ചു ഏലയാസറായിരിക്കും അവന്റെ ജീവിതത്തിന്റെ എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത് എന്നുള്ള ചിന്തയിൽ വരെ അവനായിരിക്കുമ്പോൾ ദൈവം അവനോട് പറഞ്ഞത്, ഇല്ല അബ്രഹാമേ, ഞാൻ നിന്നെ വർദ്ധിപ്പിക്കും. ആ വചനത്തിൽ കയറി അബ്രഹാം വിശ്വസിച്ചത് കൊണ്ട് ദൈവവചനം വായിച്ചു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, ഏകനായി പുറപ്പെട്ട അബ്രഹാമിനെ ദൈവം വർദ്ധിപ്പിക്കുവാനിടയായി തീർന്നു. ഇന്ന് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് വളരെ വ്യക്തമായി സംസാരിക്കുകയാണ്. നിങ്ങളുടെ അവസ്ഥ എന്തുമായാലും, എത്ര വലിയ കാഠിന്യമേറിയ അനുഭവത്തിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്ന അനുഭവമാണെങ്കിലും ദൈവം ഈ സീസണിൽ നിങ്ങളെ വർദ്ധിപ്പിച്ചിരിക്കും. ചൂടാബാന ഹൽബ്രബാലഘടക സന്ദർഭാനിയ ശന്തൽവേലിയസി. ചിലരോട് വളരെ വ്യക്തമായിട്ട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുകയാണ്, നിങ്ങളെ ദൈവം വർദ്ധിപ്പിച്ചിരിക്കും.
യോസഫിനെ ദൈവം ഒറ്റയ്ക്കാണ് വിളിച്ചത്. പൊട്ടക്കിണറ്റിൽ നിന്ന് ദൈവം അവനെ പുറത്തു കൊണ്ടുവരുമ്പോൾ അവൻ ഏകനായിരുന്നില്ലേ? അവന്റെ മുൻപിൽ വർധനവ് എന്ന് പറയുന്നത് ഒരു സ്വപ്നം മാത്രമായിരുന്നു. പക്ഷേ ദൈവം അവനെ രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുവന്ന ഫിനാൻഷ്യൽ ദൈവം അവനെ അനുഗ്രഹിച്ചതുപോലെ, ആമേൻ, ചുടബല ഹറ്റൽ പ്രബാല ഘടക, അവന്റെ സ്വന്തം ജനത്തിനു വേണ്ടുന്നത് മൊത്തം അവനിലൂടെ കൊടുക്കുവാൻ. ഇത് ഞാൻ പറയുമ്പോൾ എനിക്കറിയാം, പല കുടുംബങ്ങളിൽ പല വ്യക്തികൾ സ്വന്തമായിട്ട് വരെ ഒന്നും എടുക്കുവാൻ പറ്റാത്ത രീതിയിൽ വളരെ ഞെരുക്കത്തിൽ കൂടി എന്നെ കാണുന്നവരുണ്ട്. അവരോട് ദൈവത്തിന്റെ ആത്മാവ് സംസാരിക്കുന്നു, ഇത് നിന്റെ വർധനവിന്റെ സീസണാണ്. റൈറ്റ് ഹറ്റൽ പ്രബാല ഘടക സന്തന. ഇന്ന് തുടക്കം തൊട്ട് തന്നെ വലിയ ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ ഞാൻ കൈമാറുന്നത്. അവൻ ഒറ്റയ്ക്ക് യോസഫ് ഭവനത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞപ്പോൾ അവൻ ഒരിക്കലും ചിന്തിച്ചില്ല രാജകൊട്ടാരത്തിന്റെ പരമോന്നത അനുഭവങ്ങളിലേക്ക് ദൈവം അവനെ വർദ്ധിപ്പിച്ചു കൊണ്ടുവരുമെന്ന്. അവനിലൂടെ അനേകർക്ക് അനുഗ്രഹമാകത്തക്ക രീതിയിൽ തന്നെ തള്ളിക്കളഞ്ഞവരുടെയും തന്നെ നിന്ദിച്ചവരുടെയും മുമ്പിൽ ഒരു മാന്യതയുടെ പാത്രമാക്കി തീർക്കുമെന്ന് അവൻ ഒരിക്കലും ചിന്തിച്ചില്ല. അതുപോലെ തന്നെ ദൈവം അവനെ ഇൻക്രീസ് ചെയ്തു. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങളുടെ മേലെ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ വലിയ ഇൻക്രീസുകൾ ദൈവത്തിന്റെ ആത്മാവ് നിന്നിൽ ചെയ്തെടുക്കുവാൻ ആഗ്രഹിക്കുകയാണ്. പ്രിപ്പയർ ചെയ്തോ? ഹല്ലേലൂയ. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil. ലോകത്തിന്റെ വിവിധ ഇടങ്ങളിൽ എന്നെ കാണുകയും കേൾക്കുകയും ചെയ്യുന്ന എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത യേശു ക്രിസ്തുവിന്റെ നിസ്തുല്യമായ നാമത്തിൽ എന്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ശബ്ദമേറിയ ഒരു പ്രവചന ശബ്ദമാണ് ഇന്ന് ദൈവാത്മാവ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്നത്. വർധനവ്, വർധനവ് അത് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഇന്നലെ നമ്മൾ പറഞ്ഞ അതേ മെസ്സേജിൽ നിന്നുള്ള ആമേൻ രണ്ടാമത്തെ പദമാണ്, മൂന്നാമത്തെ പദമാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഇന്നലെ ഞാൻ പറവാനിടയായി തീർന്നു, ദൈവിക മഹത്വം നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങും. രണ്ടാമത് ഞാൻ പറവാനിടയായി തീർന്നു, അവൻ മരണ നിഴലിന്റെ താഴ്വരയിൽ പ്രൈസ് the Lord, hallelujah, ദൈവിക പ്രകാശം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. മൂന്നാമത്തെ പദമാണ് പ്രൈസ് the Lord ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അവൻ വർദ്ധിച്ചിട്ടില്ലാത്ത ജാതി വർദ്ധിക്കാൻ പോകുകയാണ്. അത് വളരെ ഇമ്പോർട്ടന്റ് ആണ് ആ പദം എന്ന് പറയുന്നത്. യെശയ്യാവിന്റെ പുസ്തകം ഒമ്പതാം അധ്യായം അതിന്റെ മൂന്നാം വാക്യമാണ്. അത് ഇപ്രകാരം വായിക്കുന്നു, നീ വർദ്ധിപ്പിച്ചിട്ടില്ലാത്ത ജാതിയെ വർദ്ധിപ്പിക്കുന്നു. ആ പദം നിങ്ങളൊന്ന് ശ്രദ്ധിച്ച്, ഇതുവരെ വർദ്ധിച്ചിട്ടില്ലാത്ത ഒരു ജാതി.
ആ ജാതിയെ ദൈവം വർദ്ധിപ്പിക്കുവാൻ വേണ്ടി പോകുകയാണ്. ദൈവം ഇൻക്രീസ് ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. അർത്ഥാൽ ഈ ജനമായിരിക്കുന്നത് എവിടെയാണെന്ന് അറിയാമോ? ഈ ജനമായിരിക്കുന്നത് ഇരുളിലാണ്. ഈ ജനമായിരിക്കുന്നത് പ്രൈസലോ അന്ധതമസിലാണ്. അവൻ ഒന്നുകൂടി ഈ വചനത്തിന്റെ ആഴത്തിലേക്ക് ഇറങ്ങി ചിന്തിച്ചു കഴിഞ്ഞാൽ പ്രൈസലോ ഹാലലൂയ, മരണ നിഴലിന്റെ താഴ്വരയിലാണ് ഈ ജനമായിരിക്കുന്നത്. എന്നാൽ ആ ജനതയെ നോക്കിക്കൊണ്ട് ദൈവം പറയുകയാണ്, നിങ്ങൾ എത്ര വലിയ ഇരുളിന്റെ അനുഭവത്തിൽ കൂടി കടന്നുപോയാലും, എത്ര വലിയ മരണ നിഴലിന്റെ താഴ്വരയിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിലും അവിടെ നിന്ന് ദൈവം നിങ്ങളെ വർദ്ധിപ്പിച്ചിരിക്കും. ഇന്ന് ഈ വേർഡ് ചിലരോടുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ വോയിസ് ആണ്. ദൈവം നിങ്ങളെ വർദ്ധിപ്പിക്കാൻ പോകുന്നു. നിങ്ങൾ ആ വേർഡിനെ വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ ഒരു പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ കമന്റ് ബോക്സിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: എന്നെയും എന്റെ കുടുംബത്തെയും എന്റെ ബിസിനസ്സിനെയും എന്റെ സമസ്ത മേഖലകളെയും ദൈവം വർദ്ധിപ്പിക്കാൻ പോകുകയാണ്. ദൈവം വർദ്ധിപ്പിച്ചിരിക്കും. കാരണം എന്റെ ദൈവം വർദ്ധനവിന്റെ ദൈവമാണ്. എന്ന് പറഞ്ഞ് ഞാൻ വിശ്വസിക്കുന്ന എന്റെ ദൈവം എന്നെ ഡിക്രീസ് ചെയ്യുകയില്ല. അവൻ എന്നെ ഉയർത്തുന്നതും അവൻ എന്നെ വർദ്ധിപ്പിക്കുന്നതുമായ ദൈവമാകുന്നു. വിശ്വസിച്ചോ? ആ നിങ്ങൾ ആ പദത്തെ അതുപോലെ തന്നെ വിശ്വസിച്ചോ? നിങ്ങൾ ഈ സീസണിൽ നിങ്ങളുടെ ഭവനത്തിന്റെ മേൽ വർധനവ് കണ്ടിരിക്കും. ഹല്ലേലൂയ. ശാബ്രബാലിയ ഛൽബ്രബാലഘടകസി. ഇസഹാക്ക് എന്നറിയപ്പെടുന്ന ദൈവമനുഷ്യൻ ക്ഷാമകാലത്താണ് അവൻ വിതയ്ക്കുവാനിടയായി തീർന്നത്. അർത്ഥാൽ വർധനവിന് ഒരു സാഹചര്യവുമില്ലാത്ത സീസണിൽ കൊണ്ടുപോയി അവൻ വിതച്ചു, ദൈവം പറഞ്ഞതുപോലെ. എന്നാൽ ഒരു സാഹചര്യവുമില്ലെങ്കിലും അവൻ ദൈവം പറഞ്ഞതുപോലെ ചെയ്തതുകൊണ്ട് നൂറ് മേനിയാണ് അവൻ കൊയ്തെടുക്കുവാനിടയായി തീർന്നത്. ഇന്ന് നിങ്ങൾ പറയുന്നത് നിങ്ങളായിരിക്കുന്ന ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥ, ഞാൻ ആത്മാവിൽ അത് തിരിച്ചറിയുന്നു. വർധനവിന് ഒരു സാധ്യതയുമില്ല ബ്രദറെ. അതെ, എന്റെ ബിസിനസ്, എന്റെ ഫിനാൻസ്, എന്റെ ആരോഗ്യം, ഞാൻ മുൻപിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്വപ്നം കണ്ടുകൊണ്ടിരിക്കുന്ന പല കാര്യങ്ങൾ വർധനവിനൊരു സാധ്യതയുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എന്നെ കേൾക്കുന്നവരുണ്ട്. എനിക്കറിയാം, മാനുഷികമായി നിങ്ങൾ ചിന്തിച്ചാൽ അത് വർധനവിനൊരു സാധ്യതയുമില്ല. എന്നാൽ അതിനോട് കൂടെ നീ ദൈവത്തെ നിർത്തിക്കൊണ്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നീ അറിയാതെ നീ വർദ്ധിച്ചു വരും. ഷാബ്രബോലിയ ഠൽബ്രബാലഘടകസി. ഞാൻ പല വ്യക്തികളും ഈ സീസണിൽ വർദ്ധിക്കുന്നത് ഞാൻ ആത്മാവിൽ കാണുകയാണ്. ആമേൻ. ഒന്നും നടക്കയില്ലെന്ന് പറഞ്ഞ ദേശത്ത്, റേഖാമാന ഹറ്റൽ പ്രബാല ഘടകസി, ഇവിടെ ബിസിനസ് ചെയ്യാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞ ദേശത്ത്, അനേകർ നിന്ദിച്ചു പോയ ദേശത്ത്, അനേകർ പരാജയപ്പെട്ടു പോയ ദേശത്ത് ചിലരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുകയാണ്, നീ വിജയിക്കാൻ പോകുകയാണ്, നീ വിജയിക്കാൻ പോകുകയാണ്. കാരണം നീ നടക്കുന്നത് ജീവനുള്ള ദൈവത്തോട് കൂടെയാണ്. പലർ ഈ സീസണിൽ സാക്ഷ്യം പറയും. ചുടബല ഹറ്റൽ പ്രബാല ഘടകസി, എന്റെ ദൈവം വർദ്ധിപ്പിക്കുന്ന ദൈവമാകുന്നു. പല ഉദാഹരണങ്ങൾ ബൈബിളിൽ നിന്ന് എനിക്ക് പറയാൻ പറ്റും. ഏലീശ വിധവയുടെ ഭവനത്തിലേക്ക് കടന്നു ചെന്നപ്പോൾ വിധവയോട് പറവാനിടയായി തീർന്നു, പാത്രങ്ങൾ കുറഞ്ഞു പോകരുത്. കാരണം ഹല്ലേലൂയ, ഈ പാത്രങ്ങൾ മൊത്തം നീ എത്രത്തോളം പാത്രം കൊണ്ടുവരുമോ അത്രത്തോളം നിറവ് നിന്റെ ജീവിതത്തിന്മേൽ അനുഭവിക്കാൻ വേണ്ടി പോകുകയാണ്. പ്രവാചകൻ പറഞ്ഞതുപോലെ അതാ ആ വിധവ ചെയ്തപ്പോൾ സംഭവിച്ചത്, അവൾ കൊണ്ടുവന്ന് വെച്ച പാത്രം മൊത്തം നിറവ് കടന്നു വരുവാനിടയായി തീർന്നു. ഇന്ന് ഡ്രൈ ആയിക്കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതത്തെ നോക്കിക്കൊണ്ട് ദൈവാത്മ നിയോഗത്തിൽ നിന്നുകൊണ്ട് ഈ വേർഡിനെ ഞാൻ കൈമാറുകയാണ്. നിറവ് നിന്റെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ഡ്രൈനെസ്സിനെയും നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് യേശുവിന്റെ നാമത്തിൽ ഞാൻ ക്യാൻസൽ ചെയ്യുകയാണ്. ഷേബ്രബോലിയ ചൽബ്രബാല ഘടകസി. നിറവ്, നിറവ്, എന്റെ ദൈവം നിറയ്ക്കുന്ന ദൈവമാണ്. ചുടമന ഹറ്റൽ പ്രബാല ഘടകസി. അവൻ എന്റെ തലയെ എണ്ണ കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. നിന്റെ പാനപാത്രം നിറഞ്ഞു കവിയുമെന്നാണ് ദൈവത്തിന്റെ വചനത്തിൽ വായിക്കുന്ന അർത്ഥാൽ നീ വർദ്ധിക്കാൻ പോകുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഈ ഓഗസ്റ്റ് മാസത്തിൽ ദൈവാത്മാവ് നിങ്ങളോട് പറയുന്നു, നിങ്ങൾ ഒരിക്കലും താണു പോകയില്ല, നിങ്ങൾ ഒരിക്കലും ഡിക്രീസ് ആകയില്ല. ഈ സീസണിൽ നിങ്ങൾ ഇൻക്രീസ് ചെയ്യാൻ പോകുകയാണ്. റൈറ്റ് അബാലഗസി. അത് സംഭവിച്ചിരിക്കും, അത് സംഭവിച്ചിരിക്കും. Praise the Lord. യേശുക്രിസ്തുവിന്റെ പരസ്യ ശുശ്രൂഷ കാലയളവിൽ സംഭവിച്ചത് എന്താണ്? Praise the Lord. അഞ്ചപ്പവും രണ്ട് മീനും അത് യേശുവിന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുത്തപ്പോൾ, ആമേൻ, അപ്പം അപ്പമായും മീൻ മീനുമായി ഇരുന്നു കഴിഞ്ഞാൽ അതൊരു പക്ഷേ ഒരു കുഞ്ഞിന്, ഒരു ബാലകന്, ഒരു കുടുംബത്തിന് വേണമെങ്കിൽ കഷ്ടിച്ച് വിശപ്പ് തീർത്തിട്ട് പോകാം. എന്നാൽ അത് യേശുവിന്റെ കയ്യിലേക്ക് കൊടുത്തപ്പോ എന്താ സംഭവിച്ചത്? നിറവ് വെളിപ്പെട്ടു. ഛോബറമന ഹൽബ്രബാലഘടക സന്തന. പല കുടുംബങ്ങളുടെ മേലും ഞാൻ ദൈവ നിയോഗത്തിൽ നിന്നുകൊണ്ടാണ് ഈ വേർഡിനെ കൈമാറുന്നത്. ഡ്രൈനെസ് മാറുന്നു, നിറവ് വെളിപ്പെടുന്നു. നിങ്ങളുടെ റൂമുകളുടെ മേൽ, നിങ്ങളുടെ ഫിനാൻസിന്റെ മേൽ, നിങ്ങളുടെ സമ്പത്തിന്റെ മേൽ റേഖ ലമോനിയ ശന്തൽബാന ഘടകസി ഹോറ മനാദൽ പ്രബാനക നിറവ് വെളിപ്പെടുന്നു, നിറവ് വെളിപ്പെടുന്നു. ഞാനിത് പറയുമ്പോൾ ദൈവാത്മാവിനെ കാണിക്കുന്നത് മക്കളില്ലാതെ ഭാരപ്പെടുന്ന ചില വ്യക്തികളുടെ മേൽ ഇന്ന് യേശുവിന്റെ നാമത്തിൽ അത്ഭുത കരം ചലിക്കുകയാണ്, അത്ഭുത കരം ചലിക്കുകയാണ്. റൈഡബാല ഘടക ഹോസ്പിറ്റലുകൾ പറഞ്ഞു അസാധ്യമാണെന്ന്, എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നത് ദൈവത്തിന് അസാധ്യമായിട്ടൊന്നുമില്ല. ചില കുടുംബങ്ങളുടെ മേൽ നിറവ് വെളിപ്പെടുന്നു, നിറവ് വെളിപ്പെടുന്നു. നിങ്ങളത് കണ്ടിരിക്കും. എന്താ സംഭവിച്ചത്? അഞ്ചപ്പവും രണ്ട് മീനും യേശുവിന്റെ കയ്യിലേക്ക് കടന്നു വന്നു. അവൻ പ്രാർത്ഥിച്ച് അത് ജനത്തിന് കൊടുത്തപ്പോൾ അയ്യായിരം പേർക്ക് പ്രീശലോ സംതൃപ്തി അണഞ്ഞ് ഭക്ഷണം കഴിക്കത്തക്ക രീതിയിൽ വർധനവ് വെളിപ്പെട്ടു, വർധനവ് വെളിപ്പെട്ടു. അങ്ങനെയെങ്കിൽ അതേ ദൈവത്തെയാണ് നീ വിളിക്കുന്നത്, അതേ ദൈവത്തെയാണ് നീ സേവിക്കുന്നത്. നിന്റെ ജീവിതത്തിലും ഇന്ന് തൊട്ട് വർധനവ് വെളിപ്പെട്ടിരിക്കും. ഹല്ലേലൂയ. ഇവിടെ ദൈവത്തിന്റെ വചനം പറയുന്നത് നീ വർദ്ധിച്ചിട്ടില്ലാത്ത ജനത്തെ വർദ്ധിപ്പിക്കുമെന്ന് പറയുമ്പോൾ അത് ഗലീലയിലുള്ള ഒരു കൂട്ടം ജനത്തെ ഉദ്ദേശിച്ചുകൊണ്ട് ദൈവത്തിന്റെ ആത്മാവ് ദൂത് കൈമാറുകയാണ്.
അന്ധകാരത്തിൽ കിടക്കുന്ന ജനമാണ്. അവർക്ക് ഒരിക്കലും വെളിച്ചം കാണാൻ പറ്റാത്ത രീതിയിൽ ആത്മീയമായ അന്ധത കടന്നു വന്ന ജനമാണ്. ഏഴു നൂറ്റാണ്ടായി ഒരു പ്രവാചകന്മാർ പോലും ആ ദേശത്ത് നിന്ന് എഴുന്നേറ്റിട്ടില്ല. പക്ഷേ യേശു ആ ദേശത്തിന്റെ മേൽ കാൽ ചവിട്ടിയപ്പോൾ അന്ന് തൊട്ട് ആ ദേശത്തിന്റെ മേൽ പ്രകാശം കടന്നു വന്നു. അന്ന് തൊട്ട് ആ ദേശത്തിന്റെ മേൽ വർധനവ് അക്ഷരികമായി വെളിപ്പെട്ടു വന്നു. അതിലെ പ്രധാനിയാണ് പെന്തക്കോസ്ത് നാളിൽ നിന്നുകൊണ്ട്, ആമേൻ, ഹല്ലേലൂയ, ദൈവിക നിയോഗത്തിൽ നിന്നുകൊണ്ട് ദൈവവചനം സംസാരിച്ചത്. ദൈവത്തിന്റെ വചനം പറയുന്നത് ഒറ്റ ദിവസം, ഒറ്റ രാത്രി, ഒറ്റ പ്രസംഗം മൂവായിരം പേരാണ് ദൈവസഭയിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നത്. അവൻ സൂപ്പർ നാച്ചുറലായ ഇൻക്രീസ് ഒറ്റ രാത്രി കൊണ്ട് വെളിപ്പെടുവാനിടയായി തീർന്നു. നീ സേവിക്കുന്ന ദൈവത്തിന് ഇത് ചിലരോടുള്ള ദൂതാണ്. നിങ്ങൾ ഈ സീസണിൽ കണ്ടിരിക്കും. സൂപ്പർ നാച്ചുറലായ ഇൻക്രീസ് നിന്റെ ജീവിതത്തിന്റെ മേലും നിന്റെ കുടുംബ ജീവിതത്തിന്റെ മേലും വെളിപ്പെട്ടു വന്നിരിക്കും. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ചയും ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണിക്ക് ഞാൻ സൂം മീറ്റിംഗിൽ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നു പോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഞാൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഞാൻ അവിടെ കൈമാറുന്നുണ്ട്. അതോടൊപ്പം തന്നെ സൂമിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. പ്രിയരെ, ദൈവം ഇതുവരെ വർധനവ് നടക്കാത്തൊരു ജനത്തിന്റെ മേൽ വർധനവ് കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ, പുതിയ നിയമത്തിലേക്ക് കടന്നു വരുമ്പോൾ അക്ഷരികമായി അക്ഷരികമായി അത് അവരുടെ ജീവിതത്തിൽ നടന്നു കാണുവാനിടയായി തീർന്നു. ഇന്ന് നിന്നെ ദൈവം വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞാൽ ദൈവം വർദ്ധിപ്പിച്ചിരിക്കും. ഒരുപക്ഷെ നീ തുടങ്ങിയത് അബ്രഹാമിനെ പോലെ ഒറ്റയ്ക്കായിരിക്കും. നീ ഇന്നായിരിക്കുന്ന യോസഫിനെ പോലെ ഒറ്റയ്ക്കായിരിക്കും. നീ ഇന്നായിരിക്കുന്നത് പ്രീശലം നിന്റെ ക്ഷാമകാലത്തായിരിക്കും. ഏത് ഒന്നും കാണാൻ പറ്റാത്ത അനുഭവം, ഒന്നും കാണാൻ പറ്റാത്ത അനുഭവം, എന്ത് ചെയ്തിട്ടും സക്സസ് ആകാതെ പരാജയം മാത്രം കണ്ടിരിക്കുന്ന വ്യക്തിയായിരിക്കും. പക്ഷെ ഇന്ന് തൊട്ട് ദൈവത്തോടുകൂടി നടക്കുവാൻ നീ ഒരു തീരുമാനമെടുത്താൽ, ദൈവത്തിന്റെ മുഖത്തേക്ക് മാത്രം നീ നോക്കിയാൽ നിനക്ക് കാണാൻ പറ്റും. ഈ സീസണിൽ നിന്റെ ക്ഷാമകാലത്ത് നീ വർദ്ധിച്ചു വരുന്നത് നിനക്ക് കാണാൻ പറ്റും. ഇത് ചിലരോടുള്ള ശക്തമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജാണ്, നിങ്ങൾ കണ്ടിരിക്കും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കർത്താവേ, ഈ ജനത്തെ ഞാൻ യേശുവിന്റെ നാമം ചൊല്ലി അനുഗ്രഹിക്കുകയാണ്. വർധനവിനെ ഞാൻ വിളിച്ചു വരുത്തും. ഫിനാൻസിന്റെ മേൽ വർധനവ് വരട്ടെ കർത്താവേ. അത് ഈ സീസണിൽ തന്നെ ചിലർക്ക് കാണപ്പെടുന്ന രീതിയിൽ വഴികൾ തുറന്നു വരട്ടെ.
ഏലീശ വിധവയോട് പറഞ്ഞപ്പോൾ ആ പാത്രത്തിന്റെ മേൽ ഇൻക്രീസ് നടന്നതുപോലെ ഇവരുടെ ഫിനാൻസിനെ നോക്കിക്കൊണ്ട് ഞാൻ കൽപ്പിക്കുകയാണ്, ഇന്ന് തൊട്ട് ഇൻക്രീസ് ഉണ്ടാകട്ടെ. ലാബ്രക്കോനിയാസി, ആരോഗ്യത്തിന്റെ മേൽ ഇൻക്രീസ് ഉണ്ടാകട്ടെ, ബിസിനസിന്റെ മേൽ ഇൻക്രീസ് ഉണ്ടാകട്ടെ. തലമുറയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തികളുടെ മേൽ അത്ഭുതകരമാകുന്ന ദൈവപ്രവൃത്തി ഇന്ന് വെളിപ്പെട്ടു വരട്ടെ. രോഗങ്ങളെ ഞാൻ ശാസിക്കുകയാണ്, ദൈവപ്രവൃത്തിയെ ഞാൻ വിളിച്ചു വരുത്തുകയാണ്. അത് സംഭവിച്ചിരിക്കുക. ദൈവത്തിന് നന്ദി പറയുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മളുടെ ആത്മീയ കൂടിവരവുകൾ പാലക്കാട് വെച്ച് നടത്തപ്പെടുന്നുണ്ട്. എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്തര തൊട്ട് പന്ത്രണ്ടര വരെ K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നടത്തപ്പെടുന്നത്. രണ്ടാം നിലയിലുള്ള കോൺഫറൻസ് ഹാളിൽ വെച്ച്. നിങ്ങൾ വേറെ എവിടെയും മീറ്റിങ്ങിന് കടന്നു പോകുന്നില്ലെങ്കിൽ, നിങ്ങളുടെ ജീവിതത്തിന്മേൽ ദൈവത്തെ ആരാധിക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹമുണ്ടെങ്കിൽ ആ മീറ്റിങ്ങിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾക്ക് ഒരുമിച്ച് ദൈവത്തിൽ ആശ്രയിക്കാം. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തിന്മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാനിടയായിത്തീരും. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന സ്ക്രീനിൽ കാണുന്ന പ്രെയർ ലൈൻ എന്നറിയപ്പെടുന്ന നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ഈ സീസൺ നിങ്ങൾ വർദ്ധിക്കുവാൻ വേണ്ടി പോകുകയാണ്. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.